യുഗത്തിലാണ്, വൃത്തികേടുകൾക്ക് നടുവിലാണ് നമ്മുടെ ജീവിതമുള്ളത്. സുന്നത്ത് ജമാഅത്തിൻ്റെ അഖീദയിൽ അടിയുറച്ച് ഈമാനോടെ ഇഖ്ലാസോടെ തഖ്വയിലായി വറായിലായി ഒരാൾ ഇന്ന് ജീവിക്കുമ്പോൾ അവർക്ക് തങ്ങൾ പറഞ്ഞതുപോലെ അസ്വാബിറു ഫീ ദീനിഹി കൽ ഖാബിലി അലൽ ജംർ, തീക്കണൽ മുറുകി പിടിക്കുന്ന, തീക്കണൽ കത്തുന്ന എരിതീയിൽ നിന്ന് കണലെടുത്ത് കയ്യിൽ പിടിക്കൽ എത്രത്തോളം വിഷമാണ്, അതിനേക്കാളും പ്രയാസമാണ് സുന്നത്ത് ജമാഅത്തിൻ്റെ അഖീദയിൽ അടിയുറച്ച് ദീനിൽ ക്ഷമിച്ചു നിൽക്കൽ എന്ന് അവിടുന്ന് പറഞ്ഞ കാലമാണ് ഈ കാലം. ഇത് വ്യഭിചാര പ്രവർത്തനങ്ങളും ലഹരി ഉപയോഗങ്ങളും പലിശ ഇടപാടുകളും അങ്ങനെ അനാശ്വാസങ്ങൾ നിറഞ്ഞ ഒരു കാലമാണ് ഈ കാലം. നമ്മുടെ ഈമാനെ നാം സൂക്ഷിക്കുക, നമ്മോട് ബന്ധപ്പെട്ടവരെ നരകത്തിന് തൊട്ട് സൂക്ഷിക്കുക, അള്ളാഹുവിന് തഖ്വ ചെയ്യുക. റഹ്മത്തുല്ലിൽ ആലമീൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഹബ്ബനാൽ അഷ്ഖനാൽ നമ്മുടെ ഖൽബ് നിറക്കുക. ആ തങ്ങൾ കൈമാറിയ ആശയം മഹാന്മാരായ സുഹാബിലൂടെ, ബഹറുൽ ഉലൂമുകളായ മുജ്തഹിദുകളായ അയിമ്മത്തുകളിലൂടെ, പരിശുദ്ധ ഖുർആന്റെ മുഫസ്സിറുകളിലൂടെ, അഖീദയുടെ ഉലമായിലൂടെ, കറാമാത്തുകളുടെ അഹലുകാരായ ഔലിയ ആരിഫീങ്ങൾ മുത്തഖീങ്ങളായ ഉലമാ സയ്യിദന്മാരിലൂടെ നമ്മിലേക്ക് കൈമാറി കിട്ടിയ സത്യപ്രസ്ഥാനത്തിൽ അടിയുറച്ച് ഈ പരിശുദ്ധ മാസം റജബുൻ ഷഹറുല്ലാ എന്ന് റഹ്മത്തായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബഹുമാനം പറഞ്ഞ അവിടുത്തെ മുഅ്ജിസാത്തുകളിൽ വളരെ പ്രധാനപ്പെട്ട ഇസ്രാ മിഅ്റാജ് സംഭവിച്ച ഈ ഉമ്മത്തിന് അള്ളാഹു വലിയ സമ്മാനമായി 5 വക്ത നിസ്കാരം നൽകിയ പരിശുദ്ധ റജബിലെ ശ്രേഷ്ഠമായ രാത്രിയിലാണ് നമ്മുടെ ഈ സംഗമം. അള്ളാഹു കബൂലാക്കി തരട്ടെ, അള്ളാഹു കബൂലാക്കി തരട്ടെ. വതആവനു അലൽ ബിർരി വത്തഖ്വ, പരസ്പരം ഖൈറായ സർവ്വകാര്യങ്ങളിലും സഹകരിച്ചുകൊണ്ട് എല്ലാവർക്കും പാവങ്ങളെ സഹായിക്കുക, യതീമക്കളെ സംരക്ഷിക്കുക, അങ്ങനെ തുടങ്ങി സാന്ത്വന പ്രവർത്തനങ്ങൾ നടത്തുക, ആരോടും വിദ്വേഷമില്ലാതെ ആർക്കും ഒരു വിഷമവും വരുത്താത്ത നിലക്കുള്ള നമ്മുടെ വാക്കാലോ പ്രവർത്തനത്തിലൂടെയോ മുസ്ലിമിനെ തങ്ങൾ പരിചയപ്പെടുത്തിയത് തന്നെ അൽ മുസ്ലിം മൻ സലിമന്നാസ് മിൻ ലിസാനിഹി വയദിഹി, സർവ്വജനങ്ങളും അവൻ്റെ നാവിനെ തൊട്ട് കരങ്ങളെ തൊട്ട് സുരക്ഷിതമായ അവസ്ഥയിൽ എപ്പോഴാണ് അവരുടെ ജീവിതം അവർക്ക് ക്രമീകരിക്കാൻ പറ്റുന്നത്, അപ്പോഴാണ് അവർ മുസ്ലിം എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പറഞ്ഞിട്ടുണ്ട്. ആ നിലക്കുള്ള ഒരു നല്ല മുസൽമാനായി ജീവിക്കാൻ നമുക്ക് പറ്റണം. 5 വക്ത് കൃത്യമായി നിസ്കാരം നിർവഹിക്കണം. ഒരു വക്ത് ഒരു ദിവസം ഒരു പേജെങ്കിലും ഖുർആൻ ഓതി, മഹാന്മാരെ മൗലിദുകൾ, മദ്ഹുകൾ, അതൊക്കെ നമുക്ക് എല്ലാ രണ്ട് ലോകത്തും വിജയിക്കാൻ അത് കാരണമാണെന്നൊക്കെ മനസ്സിലാക്കി നല്ല നിലക്ക് തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കാൻ റബ്ബേ ഈ മജ്ലിസ് ഞങ്ങൾക്ക് കബൂലാക്കണം റഹ്മാനെ, നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണം റഹ്മാനെ. ഇൻഷാ അല്ലാഹ് ബായാർ സ്വലാത്ത് ജനുവരി മാസം 23-ാം തീയതി വെള്ളിയാഴ്ച ജുമുഅ കഴിഞ്ഞ രാത്രിയാണ്. സാധാരണ ബായാർ സ്വലാത്ത് എല്ലാ ഇംഗ്ലീഷ് മാസവും മൂന്നാമത്തെ വെള്ളിയാഴ്ച ജുമുഅ കഴിഞ്ഞ രാത്രിയാണ് നടക്കൽ പതിവുള്ളത്. ഈ പ്രാവശ്യം മഹാനരായ ഷേഖുന സുൽത്താനുൽ ഉലമ ഉസ്താദ് അവറുകളുടെ നേതൃത്വത്തിൽ ബഹുമാനപ്പെട്ട കേരള മുസ്ലിം ജമാഅത്ത് സംഘടിപ്പിക്കുന്ന കേരള യാത്ര തിരുവനന്തപുരത്ത് സമാപിക്കുന്നത്, അതിൻ്റെ സമാപന സമ്മേളനം ജനുവരി 16-ാം തീയതി വെള്ളിയാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ അന്ന് നടക്കുന്ന ബായാർ സ്വലാത്ത് ജനുവരി 23-ലായിരിക്കും എന്ന് അറിയിച്ചിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ്, അള്ളാഹു എല്ലാം കബൂലായ നിലക്ക് റബ്ബേ, ഞങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളും രണ്ട് ലോകത്തും വിജയിക്കുന്ന നിലക്ക് നീ കബൂലാക്കി തരണം റഹ്മാനെ. ലൈവിൻ്റെ ലത്തീഫും എല്ലാവർക്കും അള്ളാഹു റഹ്മത്ത് ചെയ്യട്ടെ. വബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ്.